അദ്ദേഹം അത് പറയുന്നെങ്കിലും എസ്എഫ്ഐയുടെ സഖാക്കന്മാർ ഇപ്പോൾ ബാത്റൂമിൽ കയറിയുന്നേ മുദ്രാവാക്യം വിളിക്കുന്നുള്ളൂ. പുറത്തോട്ടിറങ്ങി മുദ്രാവാക്യം വിളി നമ്മൾ കാണുന്നില്ല. ആ സമരം തുടരുമെന്ന് പറഞ്ഞു ഏറ്റവും അവസാനം എന്താ പറയുന്നത്? ഗാന്ധിജിയുടെ മാർഗം സ്വീകരിക്കുന്നത്. ഏതായാലും നല്ല കാര്യം, അതെങ്കിലും പറഞ്ഞല്ലോ. നിങ്ങൾ അടച്ചിട്ട ബാത്റൂമിൽ നിന്നുള്ള മുദ്രാവാക്യം വിളി എസ്എഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. എന്തിനാ നിർത്തിപ്പോയത്? എവിടെ വെച്ചാ നിർത്തിയത്? എന്തിന്റെ പേരിലാ നിർത്തിയത്? എന്തായിരുന്നു കോംപ്രമൈസിന്റെ കണ്ടീഷൻസ്? പറയണ്ടേ? ഇത്രയും ദിവസം സമരം നടത്തി തല്ലിപ്പൊളിച്ചപ്പോ നമ്മുടെ പിന്നെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഉൾപ്പെടെ അടിച്ചു തകർത്തപ്പോ നിങ്ങൾ ആ സമരം അവസാനിപ്പിച്ചെങ്കിൽ ഏത് ഘട്ടത്തിൽ, എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിൽ, ഏത് തീരുമാനത്തിന്റെ പിൻബലത്തിൽ നിങ്ങൾ നിർത്തിയെന്ന് പറയണ്ടേ? അതിനുള്ള ആർജവം ആദ്യം ഉണ്ടാകണം. അല്ലാതെ ഞങ്ങൾ ഇനിയും തുടരുമെന്നൊക്കെ എഴുതി കാണിക്കാം, അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും നടക്കുന്നില്ല അനിൽകുമാറെ. അതൊക്കെ പോയി കയ്യിന്ന്. ഇവിടെ അടിസ്ഥാനപരമായി പിന്നെ മുഖ്യമന്ത്രിയും രാജൻ ഗുരുക്കളും ഒരു ഭാഗത്തും മന്ത്രിയും പിന്നെ ബാക്കിയുള്ളവരും മറുഭാഗത്തുമാണ്. ഇവരെ ആരെയും കേൾക്കാത്ത വൈസ് പിന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് അതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ഞാൻ അവിടെ നിൽക്കട്ടെ. അവിടെ രാജൻ ഗുരുക്കളും മന്ത്രിയും തമ്മിലുള്ള തർക്കമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ഏതായാലും ഞാനത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ അനിൽകുമാർ പറഞ്ഞതിന് മാത്രം ഞാനൊന്ന് ഉത്തരം പറഞ്ഞോട്ടെ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞു, എനിക്ക് അതിനേ സമയമുള്ളൂ. ഇപ്പോൾ കേരള നിയമസഭയുടെ ആക്ടും UGCയും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ശ്രീ പത്മനാഭൻ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒപ്പിടണം ഒപ്പിടണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഗവർണറെ കാണാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ പോയിട്ടുണ്ടെന്ന് ഇനിയും പോവും. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഇനിയും പോവും, ഗവർണറെ കാണും. നിയമവിരുദ്ധമായി ഭൂരിപക്ഷമുണ്ട് എന്നതിന്റെ പേരിൽ മാത്രം നിയമസഭയിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നാൽ അത് നിയമവിരുദ്ധമാണ്, പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്തതാണേ ഞങ്ങൾ പോകുമെന്നേ. എന്താ തർക്കം? ഞങ്ങൾ നേരത്തെ പോയിട്ടില്ലേ? നോക്കൂ, പിന്നെ ലോകായുക്തയുടെ ചിറകരിയുന്ന നിയമം കൊണ്ടുവന്നു, ഞങ്ങൾ പോയിട്ടുണ്ട്. രാജ്യത്ത് നിലവിലുള്ള ലോകായുക്ത കൊണ്ടുവന്ന LDF സർക്കാരിന്റെ കാലത്ത് തന്നെ പണ്ട് കൊണ്ടുവന്നിട്ടുള്ളതിനെ സംബന്ധിച്ചും അതിന് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഇനിയും പോകും. സമയച്ചുരുക്കം പോലും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകുന്നില്ല UGC regulation ഞങ്ങൾക്ക് നന്നായി മനസ്സിലാകും. അനിൽകുമാറെ, വസ്തുത പഠിച്ചിട്ട് സംസാരിക്കണം. UGCയെ കുറിച്ചും റെഗുലേഷനെ സംബന്ധിച്ചും യൂണിവേഴ്സിറ്റി ആക്ടിനെ സംബന്ധിച്ചും പഠിച്ചിട്ട് വരണം ചർച്ചയിൽ വരുമ്പോൾ. താങ്കൾ പറയുന്നു ഇവിടെ UGCയുടെ പ്രതിനിധിയെ എത്രയോ കാലങ്ങളായി കേന്ദ്ര സർവകലാശാലയിലുള്ള അല്ലെങ്കിൽ ഏതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലുള്ള പ്രൊഫസർമാരെ ചാൻസലറുടെ നോമിനികളായി ഈ സെർച്ച് കമ്മിറ്റികൾ വെച്ചിട്ടുണ്ട്. എത്ര എക്സാമ്പിൾസ് വേണം? ഞാൻ തരാം. എത്ര എക്സാമ്പിൾസ് വേണം? താങ്കൾ എവിടുന്നെങ്കിലും കേട്ടതും കൊണ്ട് വരരുത്. അപ്പോൾ അത്തരത്തിൽ ചാൻസലറുടെ നോമിനികളായി കേന്ദ്ര സർവകലാശാലയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഏതെങ്കിലും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷന്റെയോ ഒക്കെ പ്രതിനിധികളെ വെച്ച ചരിത്രമുണ്ട്. അങ്ങനെ വെച്ച വൈസ് ചാൻസലർമാരിവിടെ വന്നിട്ടില്ലേ? ഇവിടെ അനന്തമൂർത്തിയെ, UR Ananthamurthy എവിടെ വന്നേ? മറ്റൊരു നിങ്ങളെന്താ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വെക്കുന്നോളം തീരുമാനിക്കുന്നത്? അപ്പോൾ അങ്ങനെയല്ല, അക്കാഡമിക് നിലവാരത്തെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെയല്ല കാണേണ്ടത്. ഇനി താങ്കൾ പറഞ്ഞു ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ UGC regulation 2018 വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന വസ്തുത എന്തായിരുന്നു? ഞാൻ മുമ്പേ പറഞ്ഞു, 3 പ്രതിനിധികളാണ് ആ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടത്. ഒന്ന് UGCയുടെ പ്രതിനിധി, ഒന്ന് ചാൻസലറുടെ പ്രതിനിധി, ഒന്ന് സർവകലാശാലയുടെ പ്രതിനിധി അഥവാ സെനറ്റിന്റെ പ്രതിനിധി. ഈ 3 പേർക്കും ഇപ്പോൾ UGC പറഞ്ഞിരിക്കുന്നത് എന്താ? 3 to 5 names vice ചാൻസലറായി പരിഗണിക്കേണ്ട 3 മുതൽ 5 പേരുടെ പേര് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നേരത്തെയോ എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പേര് കൊടുക്കാം, 3 പേർക്കും ചേർന്ന് 3 ഓരോ പേര് വീതം 3 പേര് കൊടുക്കാം, ഓരോരുത്തർക്കും 3 പേര്, അങ്ങനെ 9 പേരും കൊടുക്കാം. അങ്ങനെ കൊടുത്ത ചരിത്രവുമുണ്ട്. അനിൽകുമാറെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കണം. അങ്ങനെയൊക്കെ കൊടുക്കാനുള്ള സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നേ. ഇപ്പോ താങ്കൾ പറയുന്നത് അത് താങ്കളുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നത്. ഞാൻ അതുകൊണ്ട് സമയച്ചുരുക്കം മൂലം ഞാൻ എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇനി താങ്കൾ പറഞ്ഞു LDFന്റെ പോരാട്ടം വിജയിക്കും, ഒപ്പിട്ട്. ഇവിടെ SFIയെ സംബന്ധിച്ച് SFIയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള പരസ്യം പോലെയാണ് ഇപ്പോൾ SFIയുടെ അവസ്ഥ. ഏതായാലും ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് തീർക്കുന്നില്ല. ഇനി നിങ്ങൾ പറയുന്നത് വൈസ് ചാൻസലർമാരെ വെച്ചതുമായി ബന്ധപ്പെട്ട, ഇവിടെ ഏത് വൈസ് ചാൻസലറെയാണ് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു വൈസ് ചാൻസലറെ വെച്ചിട്ടുള്ളത്? ഇപ്പൊ താങ്കൾ പറയുന്ന മോഹൻ കുന്നുമ്മൽ കറകളഞ്ഞ അറസ്റ്റുകാരനാണെന്നേ. ആ മോഹൻ കുന്നുമ്മലിനെ കേരളത്തിലെ പിന്നെ നമ്മുടെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി വെച്ചപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രതിഷേധം കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടോ? SFI ഇറക്കിയിട്ടുണ്ടോ? DYFI ഇറക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും ഒരു സംഘടന ഇറക്കിയ ഒരു പത്രക്കുറിപ്പ് കാണിക്കാമോ? അപ്പോൾ നിങ്ങൾ പരസ്പര ധാരണ പുറത്ത് വൈസ് ചാൻസലർമാരെ വെച്ചുകൊണ്ടിരുന്നു. ഒരെണ്ണം നിങ്ങൾ RSSനും കൊടുത്തു, നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ എടുത്തു. ഇത് എവിടെ വെച്ചാ തെറ്റുന്നത്? ഇത് തെറ്റുന്നത് കണ്ണൂർ സർവകലാശാലയിലെ ഗോപിനാഥ് രവീന്ദ്രന്റെ വിഷയത്തിലാണ് നിങ്ങൾ തമ്മിൽ തെറ്റുന്നത്. അതൊക്കെ നമ്മുടെ മുമ്പിൽ ചരിത്രമായി തന്നെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം, എനിക്ക് ഇനി സമയം തന്നല്ലേ വേണ്ട. ഇനി ഈ താങ്കൾ പറഞ്ഞു സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ചും അതുപോലെ പിന്നെ കോടതി പറഞ്ഞതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം കോടതി ശരിവെച്ചു. എവിടെയാണ് അനിൽകുമാറെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ജഡ്ജ്മെന്റ്? അനിൽകുമാർ ഒന്ന് കാണിച്ചു തരാമോ? പിന്നെ രജിസ്ട്രാർ ഇന്ന് നിയമപ്രകാരം ചട്ടപ്രകാരം എന്നൊക്കെ താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? പിന്നെ താൽക്കാലിക VC-മാരുടെ നിയമത്തെ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞൊരു കാര്യം, ശ്രീ റാഷിദ് പറഞ്ഞൊരു കാര്യം കേട്ടോ, ഇപ്പോ റാഷിദ് പറഞ്ഞൊരു കാര്യം, റാഷിദ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ രണ്ട് സർവകലാശാലകളിൽ മാത്രമാണ് അത്തരത്തിലൊരു ക്ലോസ് ഉള്ളത്. അത് ഒന്ന് ഡിജിറ്റൽ സർവകലാശാലയിലും ഒന്ന് KTUവിലുമാണ്. സർക്കാർ തരുന്ന പാനലിൽ മാത്രമേ താൽക്കാലിക VC വെക്കാവൂ എന്നൊരു കണ്ടീഷൻ ഉള്ളത്. ഫിഷറി സർവകലാശാലയെ സംബന്ധിച്ച് ഇൻ കൺസൾട്ടേഷൻ വിത്ത് ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് ഞാൻ ഒറ്റ കാര്യം ഒന്ന് വായിക്കട്ടെ. അദ്ദേഹം പറഞ്ഞതിന്റെ വിവരക്കേടൊന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ആ ജഡ്ജ്മെന്റിന്റെ കാതലായ ഭാഗം ഞാനൊന്ന് വായിക്കാം. നമ്മൾ പറയുന്നത് ആ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തെക്കുറിച്ചാണല്ലോ. സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം, സിൻഡിക്കേറ്റ് യോഗം ചേർന്നത് നിയമപ്രകാരമാണെന്ന് സിൻഡിക്കേറ്റ് വാദിക്കുമ്പോൾ, രജിസ്ട്രാറും വാദിക്കുമ്പോൾ അല്ല എന്ന് വൈസ് ചാൻസലർ വാദിക്കുന്ന ആ വിഷയത്തെ സംബന്ധിച്ച് വെദർ the judgement ഞാൻ വായിക്കുന്നത്, whether the decision of the syndicate of the university is just, proper, legal and valid has to be decided by the appropriate authority forum. As the decision of the syndicate is not the subject matter of challenging in this writ petition, the court would not like to comment on the functions and powers of the syndicate. സിൻഡിക്കേറ്റിന്റെ നടപടിക്രമങ്ങളെ കുറിച്ചൊന്നും ഞങ്ങൾ കടക്കുന്നില്ല, അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള വിഷയമല്ല. As the petitioner wants to withdraw the petition, the writ petition is dismissed as withdrawn.
Okay.
പരാതിക്കാരൻ പരാതി പിൻവലിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ പിൻവലിക്കുന്നു. അടുത്ത വാചകം കേട്ടോളൂ. The decision of the syndicate shall be considered and adjudicated by the appropriate authority if the same is challenged before the appropriate authority. ആ അപ്രോപ്രിയേറ്റ് അതോറിറ്റി ചാൻസലർ ആണ് എന്ന് എവിടെയാ പറയുന്നതെന്നാണ് അനിൽകുമാർ ചോദിക്കുന്നത്. അനിൽകുമാറിന്റെ മറ്റൊരു വിവരക്കേട്. അനിൽകുമാറെ, ഈ സിൻഡിക്കേറ്റിന്റെ തീരുമാനം എങ്ങനെയാണെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് വൈസ് ചാൻസലർ വേണമെന്ന് പറയുന്നത്? സിൻഡിക്കേറ്റ് ഒരു തീരുമാനമെടുത്താൽ ഭൂരിപക്ഷമുള്ളതിന്റെ പേരിൽ മാത്രം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്താൽ അത് ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായിട്ടാണ് ആ തീരുമാനം എടുക്കുന്നതെന്ന് ബോധ്യം വൈസ് ചാൻസലർക്ക് ഉണ്ടാകണം.
ശരി ശരി
അതുകൊണ്ടാണ് വൈസ് ചാൻസലർ ആ സിൻഡിക്കേറ്റിന്റെ ഡിസിഷൻ എടുക്കുമ്പോൾ അതിന്റെ മിനിറ്റ്സ് അപ്രൂവ് ചെയ്യണമെന്ന് പറയുന്നത്.
ശരി, സാങ്കേതികമായ